നമസ്കാരം. KSU നേതാക്കളെ മുഖംമൂടി അണിയിച്ചും വിലങ്ങ് അണിയിച്ചുമൊക്കെ കോടതിയിൽ ഹാജരാക്കിയ വിഷയം വലിയ തോതിൽ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. രാഷ്ട്രീയപരമായി എതിർചേരിയിൽ നിൽക്കുകയാണെങ്കിലും ഒരു പ്രതികളെ ആണെങ്കിൽ പോലും അവരുടെ മനുഷ്യാവകാശത്തെയും അവരുടെ പൗരാവകാശങ്ങളെയും ധ്വംസിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രാകൃതമായിട്ടുള്ള രീതിയിൽ ഒരു കോടതിയിൽ ഹാജരാക്കുന്ന പോലീസ് നടപടിക്കെതിരെ കേരളത്തിൽ കോൺഗ്രസും അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. അതിന് നേതൃത്വം നൽകിയ SHO ആയിട്ടുള്ള ഷാജഹാനെതിരെ നടപടി ആവശ്യപ്പെട്ട് അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം KSU നടത്തിയ മാർച്ച് യുദ്ധക്കളമായിരുന്നു. അതെല്ലാം വലിയ തോതിലുള്ള പ്രതിഷേധം പൊതുബോധത്തിൽ പൊതുസമൂഹത്തിൽ ഉയർത്തിയ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു DGP Ravada Chandrasekhar. DYSP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി അന്വേഷിക്കണമെന്നാണ് DGPയുടെ ഉത്തരവ്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറോടാണ് DGP ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രാദേശിക കോൺഗ്രസ് നേതാവിൻ്റെ പരാതിയിലാണ് DGPയുടെ ഈ ഒരു നിർദ്ദേശം. എന്തായാലും അന്വേഷണ വിവരങ്ങൾ പരാതിക്കാരനെ സമയബന്ധിതമായി അറിയിക്കണമെന്നും ഈ ഒരു ഉത്തരവിൽ DGPയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. നിയമസഭയിലേക്ക് കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയ നിയമസഭയിൽ പോലീസ് നടപടിയെ കഴിഞ്ഞ ദിവസം വലിയ തോതിൽ സർക്കാർ ന്യായീകരിച്ചിരുന്നു. തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയാണ് ഈ പ്രതികളെ മുഖംമൂടി ധരിപ്പിച്ച് വിലങ്ങണിയിച്ച് കോടതിയിൽ കൊണ്ടുവന്നത് എന്നായിരുന്നു സഹകരണ മന്ത്രി VN Vasavan കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞത്. വിലങ്ങ് അണിയിച്ചതിനോട് സർക്കാരിന് യോജിപ്പില്ല, പക്ഷേ മുഖംമൂടി ധരിപ്പിച്ചത് തിരിച്ചറിയൽ പരേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിരുന്നു എന്നാണ് VD Satheesan ഉന്നയിച്ച സബ്മിഷന് സർക്കാരിൻ്റെ മറുപടി. എന്തായാലും വടക്കഞ്ചേരി കിള്ളിമംഗലം ഗവൺമെന്റ് കോളേജിലെ SFI KSU സംഘർഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അറസ്റ്റിലായ 3 KSU പ്രവർത്തകരെയും മുഖംമൂടിയും വിലങ്ങും അണിയിച്ച് കോടതിയിൽ എത്തിച്ചത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി കേരളത്തിൽ വലിയ തോതിൽ ഈ ഒരു വിഷയത്തിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ്. ഇതിന് നേതൃത്വം നൽകിയ SHO ഷാജഹാനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴും കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ വലിയ തോതിലുള്ള പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. ഈ ഒരു അവസരത്തിലാണ് DGPയുടെ ഈ ഒരു ഉത്തരവ് എന്നതുകൂടി വളരെ പ്രസക്തമാണ്.